ആരാ ലൈക്ക് ഇട്ട് ഒളിഞ്ഞിരിക്കണേ? Hi Muneeb, hi hi hi, good evening. Thank you Muni, thank you, thank you. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ വന്നിട്ട് ഒരു ലൈക്ക് തന്നിട്ട് പിന്നെ ഒന്നും മിണ്ടിയില്ലല്ലോ, എന്തു പറ്റി? എന്നാ പറ്റി? ആദ്യത്തെ ലൈക്ക് നിന്റെ വകയാണ് കേട്ടോ. എന്താവോ എന്തോ. വേറെ എന്തേലും ചായ കുടിച്ചോ? ചായ കുടിച്ചോ? രണ്ടാമതൊരാളും വന്നിട്ടുണ്ട്. ആരാണത് guys? Hi Shaki, good morning. അല്ല, show, good evening. Noor Media, hi. Pathu like to. Okay, thank you, thank you so very much. Noor, എന്തുണ്ട് വിശേഷം? കുറേ ആയല്ലോ കണ്ടിട്ട്. പറയ, എന്തുണ്ട് വിശേഷം? ഷാക്കി പറയൂ, ചായ കുടിച്ചോ? പാത്തു ഇവിടെ ഉണ്ട്. പാത്തു, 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 നിന്റെ കണ്ണുകളിൽ എന്താണ്? എന്താ? ഓക്കെ. അയ്യോ പാവം. Spiderman, hi hi hi. കണ്ടപ്പോ പാവം തോന്നിയപ്പോ കേറിയതാണെന്ന് നൂർ മീഡിയ. <laughs> Okay, thank you. ചായ കുടിച്ചോ നൂറെ? കണ്ടിട്ട് കുറേ ആയല്ലോ.
അൽഹംദുലില്ലാ. സ്പൈഡറേ, ലൈക്ക് ചെയ്യൂ. നല്ല വിശേഷം. എന്താണ് എൻ്റെ വിശേഷം? എൻ്റെ വിശേഷം എന്താ, സുഖമായിട്ടിരിക്കണ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ പോണു? പോടാ സ്പൈഡറെ. ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിച്ചില്ല, ചായ കുടിച്ചില്ല നൂറാ. സ്പൈഡർ, നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയോ? അല്ല പിച്ചിയാ, അല്ല പിച്ചിയോ എന്തോന്നാ? ലൈക്ക് ചെയ്യൂ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഫിഷ് ലവറെ, നിങ്ങൾ എന്താണ് മെസ്സേജ് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? Jamshi, ഞാന് എന്താണ് പാനാ സബാൻ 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 എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. സബാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ സബാനെ. ആ വന്നല്ലോ വനമാല, നാളെ തിരിച്ച് വീട്ടിലേക്ക് വാ. നൂർ മീഡിയ സബാൻ, എനിക്ക് എവിടെയോ ഒരു ഓർമ്മ ഉണ്ടല്ലോ. സ്പൈഡറിനെ വിളിക്കുന്നു നമ്മുടെ ഷാക്കി. ആരാണ് കോയി ഇവിടെ? കോയി ആരാ ഫൈറ്ററെ? നിങ്ങളൊക്കെ തന്നെ, വേറെ ആര്? മൊത്തം കോഴി ഫാം അല്ലേ ഇവിടെ തുറന്നിരിക്കണേ. ഒന്ന് ഷാക്കി, ഒന്ന് സ്പൈഡർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നൂർ മീഡിയ സബാനില്ല ഇതുണ്ടോ? ചാനലുണ്ടോ? ചായ കുടിച്ചില്ലല്ലോ, ചായ കുടിക്കണം. ചായ കുടിച്ചില്ല. ഉണ്ട്, ഓക്കെ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. തിരിച്ചും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരിക്കലും കോഴിയല്ല എന്ന് ഫൈറ്റർ. ഞാൻ ഇപ്പോൾ ചെറുതായിട്ട് കോഴി ആവുന്നുണ്ടോ എന്ന് സംശയം. ഇല്ലാതില്ല എടാ ഷാക്കി, നിന്റെ ജാതകം നോക്കിയിട്ട് രാവിലെ റെനി എന്താ പറഞ്ഞേ? നിന്റെ സമയം ഇപ്പൊ ഒട്ടും ശരിയല്ല എന്നാ. ചെറിയ ചാനലാണ്, അപ്പൊ എൻ്റെ എന്താ വലിയ ചാനലോ? ഞാനും ഇപ്പൊ കയറി നടന്നു വരുന്നതേ ഉള്ളൂ. സബാനെ, സ്പൈഡറെ കൊള്ളാം, നല്ല കാര്യം.
സക്കീർ നോ എന്ന് പറഞ്ഞേ. കോഴിക്ക് കുറച്ച് അരി കൊടുക്കുന്നു, അത് കൊത്തിയിരുന്നോളൂ അല്ലേ? എല്ലാവരും ലൈക്ക് ചെയ്യൂ. കമന്റിലുള്ള കൂടെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. നൂറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഷാക്കിർ പറയൂ, ഫൈറ്റർ ഷാക്കിർ, എല്ലാവരും പറയൂ. ലൈവ് ആകുമ്പോൾ കുറച്ചൊക്കെ കോയിത്തരം വേണം, അല്ലെങ്കിൽ യൂട്യൂബ് ആങ്ങളെയുമായി ചമയാൻ ആരും നിൽക്കണ്ട. ആലപ്പി എന്താ പറയണേ? ആലപ്പി എന്നാണ് പേര്. ഞാൻ ലൈക്ക് ചെയ്തു, ലൈക്ക് ചെയ്ത് കയറിയിരുന്നു. Okay okay. Hi നൗഷാക്ക, ഗുഡ് ഈവനിങ് നൗഷാക്ക, ലൈക്ക് ചെയ്യൂ. എന്തുണ്ട് നൗഷാക്ക വിശേഷങ്ങൾ പറയൂ. ആരൊക്കെ വീട്ടിൽ നിന്ന്? എന്ത് നൂറെ? എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെ വരും? നമ്മളിപ്പോ ലൈവിലോട്ട് കയറിയിട്ടല്ലേ ഉള്ളൂ, പതുക്കെ പതുക്കെ എല്ലാവരും വരും. നീ ഒന്ന് വെയിറ്റ് ചെയ്യടോ. സ്പൈഡർ രാവിലെ വരാത്ത എന്താ? നിന്റെ ഉറ്റ തോയി വന്നിട്ടുണ്ടായിരുന്നു. ഷാക്കിറിനോട്. എൻ്റെ വീട്ടിൽ എൻ്റെ ബാപ്പ, ഉമ്മ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകൾ. ഷാക്കിറെ, നിന്നോട് ചോദിച്ചേട്ടോ സ്പൈഡറെ. എന്തെല്ലാം വിശേഷം? നാട്ടിൽ സുഖാണോ? വേറെ ഒന്നും പ്രശ്നമില്ല, ചെയ്തോളൂ. ലൈക്ക് അടിക്കാൻ പറയണ്ട. Okay okay. നൗഷാക്ക, കടയൊക്കെ എങ്ങനെ പോണ്? ഫിഷ് മാർക്കറ്റൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ആയി ജസ്ന വന്നല്ലോ. ജിൻഷ, ജിൻഷ, ജിൻഷ വന്നല്ലോ. ജിൻഷു, ജിൻഷു സ്പൈഡർ ഓക്കെ. ഞാൻ അറിയാതെ ഒരു കോഴിയുടെ പുറത്ത് പോയി. സ്പൈഡർമാനെ വിളിച്ചിട്ട് വന്നല്ലോ ജിൻഷു മോളേന്ന്. ഓക്കെ. ഫൈറ്റർ എന്ത് പറഞ്ഞ വന്നാലും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. യെസ്, കറക്റ്റ്. അതെ, അതെയോ? അതെ. വേറെന്തൊക്കെയാ? ഷാക്കിർ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. സ്പൈഡർമാൻ, അനക്ക് എന്നെ വേണ്ടല്ലോ, ഞാൻ പോവാടാന്ന്. അയ്യോ ജിഷ്ണു, നീ വീണ്ടും. Jamshi വാച്ചവർ ആണ് വേണ്ടത്, മിണ്ടാതെ അവിടെ ഇരുന്നു.
അയ്യോ മോനെ സ്പൈഡറേ, ഷാക്കീർ ഷൈബ, എടാ സ്പൈഡർ എന്നെ തട്ടി അവള് ഷാക്കീറിനെ വിളിക്കണു. അയ്യോ എനിക്ക് വയ്യ, ഞാൻ എന്തൊക്കെ കാണണോ. ഞാൻ പോട്ടെ Jamshi, എനിക്ക് ആരെയും ഇവിടെ അറിയില്ല, പിന്നെ വരാം, ബൈ. ഹൈ നൂർ പോവല്ല, അങ്ങനെയൊക്കെ തന്നെയല്ലേ പരിചയപ്പെടാം. ഇവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്സുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുമോ, അപ്പൊ അവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നൂർ സബാനെ അവരൊക്കെ പരിചയപ്പെടും, അപ്പൊ അവരൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഫൈറ്റർ ബൈ ഡാന്ന്. ജിൻഷു, ജിസ്നു എന്ത് പറ്റി? ജിൻഷു പോവല്ലേ, നീ നിനക്കെന്ന് വിട്ടു പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. സ്പൈഡർ എന്ന് പറഞ്ഞ് ചിരിക്കണു ഷാക്കി. ജിസ്നു പറയുന്നു ഇല്ല ഞാൻ പോകാൻ മാട്ടേ. എന്താണ് ഫിഷ് ലവർ എന്താ പറഞ്ഞത്? ജിസ്നു എന്ത് പറ്റി മോളെ എന്ന് വെച്ചു. എൻ്റെ പൊന്നോ എന്തൊക്കെ കേക്കണം ഞാന്. സാദി ഹായ്, സാദി ഹായ്, സാദി ലൈക്ക് ചെയ്യൂ സാദി. ഹലോ പറയൂ, ആലപ്പിയാണോ? ആലപ്പി, ആലപ്പി മൊയ്തീൻ എന്താന്ന പേര്? ഷാക്കി നീ ആരുദ്ദേശിച്ചാണ് നീ ചോദിച്ചത്? എന്നെ ഉദ്ദേശിച്ചാണോ അതോ ജിസ്നനാണോ? സാദി സുഖമായിട്ടിരിക്കുന്നതാണ്. സാദി സുഖമായിട്ടിരിക്കും, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കും. സാക്കി സ്പൈഡർക്ക് അപ്പോ എന്നെ വേണ്ട. ജിൻഷു നിന്റെ പിന്നാലാണ് അവര്. ലൈക്ക് ഇട്ടു സാദി, ഓക്കെ thank you. എന്തൊക്കെയുണ്ട് സാദി വിശേഷം? ചായ ഒക്കെ കുടിച്ചോ? ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം സാദി. നിന്നെ നീ അല്ലേ എന്റെ. Okay okay Shaki, okay okay Shaki okay. Jinshu ഞാൻ ഇന്നും ഇന്നലെയും ഫുൾ ബിസി ആയിരുന്നു. എന്തോന്ന് ബിസിയാണ് ഇവന്, എനിക്ക് മനസ്സിലാവില്ല. ഷാക്കീർ പോസ്കോ. അപ്പൊ നിനക്കോ സ്പൈഡറെ? കമന്റ് എന്താ മിനുങ്ങിയാൽ ഞാൻ പോകുമെന്ന്. എങ്ങനെ മനസ്സിലായില്ല ഫൈറ്ററെ, അല്ല ഫൈറ്റർ എന്താ മനസ്സിലായി? സ്പൈഡർ ഹായിന് നൂറ് വിളിക്കുന്നുണ്ട്. സ്പൈഡറെ നമ്മൾ നൂറ് മീഡിയ ഒരു ഹായ് കൊടുക്കുക. എല്ലാവരും നൂറ് മീഡിയ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ആലപ്പിച്ചൻ എന്താ പറഞ്ഞേ? നൂറ് സ്പൈഡർ ഹായ് എന്ന് പറഞ്ഞു, ആലപ്പി എന്തോന്ന് പറയുന്നുണ്ട്. ജസ്നു സൂപ്പർ ഹായ്, ഹാ ഓക്കേടാ എന്ന് പറയും. സ്പൈഡർ നൂർ പറയൂ, സാരമില്ല, നമുക്ക് അവനെ ആവാഹിച്ചു നിന്റെ അടുത്തെത്തിക്കാം. മറിയം പറയൂ, പെങ്ങളും ആങ്ങളെയും പറയൂ. ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം പെങ്ങളെ, അല്ല ആങ്ങളെ. പറയൂ ആങ്ങളാ, പറയൂ, എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കണോ?
ജിഷ്ണു ക്ലാസ് കഴിഞ്ഞ് വന്നാ ചായ കുടിച്ചോ നീയേന്ന് തോന്നുന്നു. ഷാക്കീർ ഓക്കേന്ന്. സുഖം അൽഹംദുലില്ലാന്ന് പറയുന്നു നമ്മുടെ നൂർ മീഡിയ. സ്പൈഡർ യെസ് എന്ന് പറയുന്നു. ജിഷ്ണു ഒന്ന് ഇങ്ങോട്ട് നോക്കണേ. ജിൻഷു, ഞാനിവിടെ ഇരിപ്പുണ്ട്, ഞാൻ എന്നെ നോക്കൂ. നൂർ മീഡിയ ഹലോ, സുഖല്ലേക്കുന്നു നമ്മുടെ ഫിഷ് ലവർ ചോദിക്കുന്നുണ്ട്. നൂർ മീഡിയ സപ്പോർട്ട് ചെയ്യും, എല്ലാവരോടും സംസാരിക്കും. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. കോയി ഫാം സെക്രട്ടറി സ്പൈഡർ നമസ്കാരം. സ്പൈഡർ നീ കോയി ആവല്ലേ ഡാ പ്ലീസ്. എൻ്റെ ജിസ്നു, ഇതൊക്കെ ചുമ്മാ തമാശ പറയല്ലേ. ആങ്ങള എന്ത് പറഞ്ഞു? രാവിലെ നിന്നെ കണ്ടല്ലോ. എന്താണ് ഇന്നാറ് ചായയും കിട്ടാറില്ല എന്ന്. അയ്യോടാ, ഞാൻ രാവിലെ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നോ? ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നോ? ഇന്ന് രാവിലെ വന്നിട്ടില്ല ആങ്ങള. സ്പൈഡർ ഹോം എന്ന് പറയണ എന്താ സംഭവം? സ്പൈഡർമാൻ ജിഷ്ണു കോഴിയല്ല, കോഴി ഫാമിന്റെ ഓണറാണ്. ജെ ഓക്കെ, സോറി ഗൈസ്, പെട്ടെന്ന് നെറ്റ് പോയിട്ടോ. ഹായ് ജിൻഷാന്ന്. ഓക്കെ ആണോ? Hi. Hello guys, net clear ആണോ നോക്കൂ. ക്ലിയർ ആണോ നെറ്റ്? ഹലോ, ഇവിടെ ആരെങ്കിലും ഒന്ന് പറയും നെറ്റ് ക്ലിയർ ആയോന്ന്. പെട്ടെന്ന് നെറ്റ് പോയിട്ടാ. ഹലോ ഗായ്സ്, പെട്ടെന്ന് പോയല്ലോ നെറ്റ്. എന്റെ ലൈവ് കട്ടായോ നോക്കിയാന്ന് കിട്ടുന്നില്ല. ഹലോ ഗായ്സ്, നെറ്റ് ക്ലിയർ ഉണ്ടോ നോക്കൂ. ആരൊന്നും പറയാത്ത എന്ത്?
ഹലോ, ആരെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കൂ. നെറ്റ് ക്ലിയർ ആണെങ്കിൽ പറയൂ ഗായ്സ്, പറയൂ. എല്ലാവരും പോയോ? Fighter hi, Shaki, spider, Jinsha, live clear ആണോ നോക്കൂ ഗായ്സ്. പോയോ? ഒരു മെസ്സേജ് വിട ആരെങ്കിലും ഒന്ന്, നെറ്റ് ക്ലിയർ ആണോ നോക്കൂ ഗായ്സ്. എന്തോന്നടാ അത്? ഒരു ഹായ് വിട്ടാ മതി. എന്തോ പ്രശ്നമുണ്ടല്ലോ. പോയോ?
വർക്ക് ചെയ്യില്ല എന്തത്?
ഇത് കാണാൻ ഒരു ഹായ് വിടുങ്ങള്.
ഹായ് വിട്ട്.
ആ, എന്നാ ഇവിടെ കിട്ടുന്നില്ല കേട്ടോ എന്നാ.
അത് വിട്ട് നീ അവിടെ.
പക്ഷെ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടില്ല. ഞാൻ പറയണ അങ്ങോട്ട് കേൾക്കണ്ടെന്ന് തോന്നുന്നു. ഇതെന്താ പ്രശ്നം? ഹലോ ഗായ്സ്, എനിക്ക് മെസ്സേജ് ഒന്നും കിട്ടുന്നില്ല. ഞാൻ പറയണൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? What is this? എന്താ പ്രശ്നം?
മെസ്സേജ് വന്നില്ല പിന്നെ.
ഇല്ല, അതിൽ വരുന്നില്ല മെസ്സേജ്. നിങ്ങൾ വിട്ട മെസ്സേജ് പോലും വന്നില്ല.
മതി.
അതെന്താ സംഭവം? നേരത്തെ പെട്ടെന്ന് നെറ്റ് കട്ടായി പോയി. പിന്നെ
ആരും ഒന്നും പറയുന്നില്ല. മെസ്സേജ് ആരും അയച്ചു?
ആ, ഇല്ല, നിങ്ങളെ മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങോട്ട് കിട്ടിയില്ല.
അതെന്ത്?
എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അവരൊക്കെ ലൈനിലുണ്ടാവും, പക്ഷെ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് കിട്ടില്ല. കട്ടാക്കിയല്ലോ.
ഉം?
കട്ടാക്കി വീണ്ടും എടുത്താലോ?
ഇട്ടോ.